നമുക്കൊരു ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കാം. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുന്ന ഒരു സമയത്ത് നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലങ്ങൾ അല്ലെങ്കിൽ വേറെ നമുക്ക് അങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ചോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ വേറെയും ടിപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കുടയൊക്കെ, നമ്മുടെ കുടയുടെയൊക്കെ ഈ ഒരു എന്താ പറയുക, ചില സൈഡുകൾ ഇങ്ങനെ തുരുമ്പ് പിടിച്ച മാതിരി ആയിട്ടുണ്ടാവും അല്ലേ, ഇങ്ങനെ stuck ആവും അല്ലേ കുടയൊക്കെ. അപ്പൊ ഇങ്ങനെ കുടയൊക്കെ stuck ആവും ആവുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്നുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതാ ഈ സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെ stuck പോവും, ചിലപ്പോൾ ഓ ഇത് തുറക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ എണ്ണ ഒഴിച്ചു എന്ന് വിചാരിച്ചോളൂ. എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമ്മുടെ കയ്യിൽ മുഴുവൻ എണ്ണയാവും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ ഒരു മെഴുകുതിരി എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു സ്ഥലത്ത് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരച്ചു വിട്ടാൽ മതി കേട്ടോ. അപ്പൊ എന്താ ഉണ്ടാവുക പറഞ്ഞാൽ ഈ ഒരു മെഴുകിന്റെ ഇതുകൊണ്ട് തന്നെ അത് stuck ആവാതെ പെട്ടെന്ന് അത് തുറന്ന് കിട്ടും. ഇനിയിപ്പോ ഇതെന്ന് മാത്രമല്ല കേട്ടോ, അപ്പൊ നമ്മൾ കുട ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ഇപ്പൊ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ഈ കുടയുടെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ stuck എന്ന് വിചാരിച്ചുള്ളൂ, അവിടെയൊക്കെ നമുക്കിതാ ഇതുപോലെ മെഴുകൊന്നിങ്ങനെ ഉരച്ചു വിട്ടാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡിലുള്ള ഈ ഒരു ഇതിലൊക്കെ ഇങ്ങനെ റെസ്റ്റ് പിടിച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ ഈ മെഴുകൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് stuck ആവാതെ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അടുത്തത് നമ്മുടെ ഫ്ലാസ്കിൽ ഞാൻ കുറച്ച് നല്ലൊരു ചൂടുവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ചൂടുവെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പൊട്ടുമെന്നുള്ള പേടി വേണ്ട കേട്ടോ. അതങ്ങനെ വെള്ളത്തിലോട്ടല്ലേ വീഴുന്നത്, അപ്പൊ അതുകൊണ്ട് അത് പൊട്ടുമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിറയണ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ അതിനുശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് മുകളിൽ പിന്നെ ഒഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് അടച്ചുകൂടി വെക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ല തിളച്ച വെള്ളം നമുക്കിതിന് മുകളിൽ കുറച്ച് കുറച്ചും കൂടെ ഒഴിച്ചു വെക്കാം ഫുള്ളായിട്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്കിത് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനുശേഷം പിന്നെ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ആയി നേരെ വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സമയമായിട്ടുണ്ട്, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് സൂക്ഷിച്ചിട്ട് എടുത്താൽ മതി. ജസ്റ്റ് വെള്ളം വരുന്നുണ്ട്, അപ്പോൾ കൈ പൊള്ളണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ടാൽ മതി.
അപ്പൊ നമുക്കിനി ഇത് ഞാനൊന്ന് ചൂടാറിയിട്ട് ഒന്ന് പൊട്ടിച്ചും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമുക്കിതാ എടുത്തിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ഈ ഒരു എങ്ങനെയാണ് ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മുട്ട മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ അതെങ്ങനെയാണെന്ന് അല്ലേ, അതുകൂടി കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സാധാരണ നമ്മൾ ബോയിൽ ചെയ്യുന്നതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എഗ്ഗൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കഴിക്കും എന്നുള്ളൊരു സംശയമാണല്ലേ. ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഹോട്ടൽസ് ഒന്നും പിടിച്ചിട്ടില്ല, നമുക്ക് അവിടുത്തെ ഭക്ഷണമൊന്നും പിടിക്കാത്തൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എഗ്ഗ് ബോയിൽ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കൊരു പഴം കഴിക്കാം. ഇതിൻ്റെ കൂടെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു നാലഞ്ച് കാഷ്യൂസ് കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പോൾ ഇതാ രണ്ട് എഗ്ഗും ഒരു പഴവും ഒരു നാല് കാഷ്നട്ടും ഇതും കൂടി കഴിച്ചാൽ മതി, നമുക്ക് നല്ല വയറ് നിറയും. അപ്പോൾ ഇത്രയേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ സ്റ്റൗ ഒന്നും ഒഴിവില്ല, നമുക്ക് സമയമില്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.